ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സാറ്റർഡേ ആണ്, അതുകൊണ്ട് എല്ലാവർക്കും തന്നെ ഓഫാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് പുറത്ത് പോയിട്ട് ഒരു ചെറിയൊരു ഔട്ടിങ്, അപ്പൊ അതിന്റെ ചെറിയ ചെറിയ ഗ്ലിംസസ് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ വാ. ഇപ്പൊ ഏകദേശം സമയം ഒരു എട്ടര ഒമ്പത് മണിയായി. അപ്പൊ നമ്മൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് വിചാരിക്കുന്നത്. ഒന്നും വീട്ടിലുണ്ടാക്കാൻ ഇച്ചിരി മടിയായിരുന്നു, അതുകൊണ്ടൊന്നും ആക്കിയിട്ടില്ല. അപ്പൊ പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് കഴിക്കാന്നാ വിചാരിക്കുന്നത്. ഇപ്പൊ നല്ല തണുപ്പുണ്ട്, അപ്പൊ ഏതെങ്കിലും കടയിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പൊ അത് കാണാം. അപ്പൊ പോവാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം ആദ്യം കേട്ടോ. കമ്മ, ഒരു യൂണിഫോം ആണ്. ഇപ്പൊ ഞങ്ങള് ഒരു ഹോട്ടൽ തപ്പി നടക്കുവാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു കടയിൽ കയറിയായിരുന്നു, അവിടെ ഒന്നും ആയിട്ടില്ല. അപ്പൊ ഏതെങ്കിലും ഒരു നല്ല കടയിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നല്ല വിശപ്പുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കട തപ്പി തപ്പി നടക്കുകയാണ്. എനിക്കറിയില്ല ഇന്നെങ്ങാനും കിട്ടുമെന്ന്. നടന്ന് നടന്നിപ്പോ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഇത് ശരിക്കുള്ള കഴുതകൾ. ഇത് കഴുതയുടെ പ്രതിമ. അതായത് ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു കട തപ്പി നടന്നതാ. നടന്ന് നടന്ന് ഉം കടയൊന്നും കിട്ടിയില്ല. പക്ഷെ കുറച്ച് കഴുതകളെ കണ്ടു. ഇത് കഴുതകളുടെ സ്റ്റാച്ചു ആണ്. നമുക്കതിനെ അതിൻ്റെ അടുത്തൊന്ന് പോവാം. ഓക്കെ, ഇത് രാമു, ഇത് സോമു, അല്ല ഇത് സോനു, ഇത് സോനു ആണ്, ഇത് രാമു ആണ്. ഓക്കെ, ഇങ്ങനെ കുറച്ച് കഴുതകളുടെ പ്രതിമയൊക്കെ ഉണ്ട് ഇവിടെ. ശരി കേട്ടോ സോനു, പോട്ടറാ. ശരിയേ. ഇതാണ് സോനു. വിഷമമാണ്, വിഷമം. ഓക്കെ, നമുക്കിനി ഒറിജിനൽ കഴുതകളുടെ അടുത്തേക്ക് പോകാം. അവരെവിടെ പോയോ? ആ അതാണ്ട് അവരവിടെ ഉണ്ട്. സ്പോട്ട്. നല്ല ഗാർഡൻ. അവിടെയും നോ. അടുത്തതിലെങ്കിലും ഒന്ന് ഉറപ്പിക്കുവോ? എന്താ ഉദ്ദേശം?
നിങ്ങൾ ഇതിനകത്ത് ചുറ്റി കാണിക്കുക.
ഓക്കെ, നമ്മളിപ്പോ
സർപ്രൈസ് ആയിരുന്നു.
ഇതെന്താ?
പ്രോഡക്റ്റ്.
അങ്ങനെ എത്തി. ഓക്കെ, ഇത് നമ്മളിപ്പോ സത്യം പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് തപ്പി തപ്പി വന്നതാണ്. അങ്ങനെ തപ്പി തപ്പി വന്നപ്പോൾ ഞങ്ങളൊരു മാർക്കറ്റിലേക്ക് വന്നു. ഇവിടെ ഇങ്ങനെ, അതായത് ഇതൊക്കെ ഇവർ തന്നെ കൃഷി ചെയ്ത സാധനങ്ങളാണ്. അപ്പൊ അതിങ്ങനെ ഇങ്ങനെ weekend ഇൽ ഇങ്ങനെ വിൽക്കാൻ കൊണ്ടുവെക്കും.
നെറ്റ് ഡിസ്കൗണ്ട് വരും, മേടിച്ചു.
ഫ്ലവേഴ്സൊക്കെ കണ്ടോ, എല്ലാം നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. നമ്മളെന്താ ഓർഡർ ചെയ്ത് പറയും എടാ?
ഡ്രൈ പോം ടോണർ.
പോം ഡോണർ. പോം എന്ന് വെച്ചാൽ പോമസ്. എത്രയാ? ആറ്. ഓക്കെ. എന്താ? അങ്ങനെ ഫുഡ് വന്നു. Donor box. എങ്ങനെയുണ്ട് റൂബന?
അല്ല,
സൂപ്പറാണോ? ഓക്കെ.
ചിക്കൻ അല്ലല്ലോ, പോർക്കാ. പോർക്കാണോ? നമ്മൾ പോർക്ക് കഴിക്കുമോ? ആ, നിങ്ങൾ കഴിക്കുന്നോ?
ഓ, എന്താ അഭിനയം! ഇപ്പം ഞങ്ങൾ വുപ്പർട്ടാലിലേക്ക് പോവാണ്. വുപ്പർട്ടാലിൽ ഇങ്ങനെ ഒരു ട്രെയിനുണ്ട്, കാണാൻ നല്ല രസമുള്ളൊരു ട്രെയിനുണ്ട്. അത് കാണാൻ വേണ്ടി പോകാൻ പോവാണ്. അപ്പം നമ്മളിപ്പോൾ ട്രെയിനിൽ കയറി ഇനി വുപ്പർട്ടാലിലേക്ക് പോവാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ട്രെയിൻ പോകുന്ന സ്ഥലം. ഇപ്പം വരും എന്ന് തോന്നുന്നു. ഇല്ല, വന്നില്ല. ഇതിലെയാണ്. ഹൗപ്റ്റ് ബാനോഫ് ഡോപ്പസ്ബർഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. ഇത് വെറും ട്രെയിൻ അല്ല, ഇത് പാലത്തിൽ തൂങ്ങി കിടക്കുന്ന ട്രെയിനാണ്. ഇനി ഞങ്ങൾ കയറാൻ പോകുന്നത് ആ ട്രെയിൻ. എന്താ? അതെ, നോക്ക് നോക്ക് നോക്ക്.
ഞങ്ങൾ അതിൽ ചേർത്ത് ചെറിയൊരു ആട്ടം ഇല്ലേ? ആടുന്നുണ്ട് ആടുന്നുണ്ട്.
ഇവിടെ ഒരു കാസിലുണ്ട്.
ആ പോയാലോ? ഓക്കെ, നമ്മളിനി ലിഫ്റ്റിൽ താഴേക്ക് ഇറങ്ങാൻ പോവാണ്.
വെള്ളത്തിലോട്ട്.
ഇതാണ് ഇതാണ് ലോകത്തിലെ ലോകത്തിലെ പോരട്ടെ ഒന്നുമല്ലാതെ ലിഫ്റ്റ്.
ഈ മണത്തരം പറയുമ്പോ റോസ ചാച്ചന്റെ വീഡിയോ കാണിക്കുന്നേ.
നമ്മള് നേരെ വെള്ളത്തിൽ വീഴുമോ?
നീന്താ അറിയോ? ഒരു കുഗ്രാമത്തിന്റെ കുഗ്രാമത്തിലാണ് വന്നത്.
കുഗ്രാമമേ കണ്ടോ? ഒരെണ്ണം വരുന്നുണ്ട്. ഇന്ത്യ എവിടെ? ഇന്ത്യ ഇല്ലേ? നല്ല രസമുണ്ട്.
മറ്റേ സാധനം.
ഇതല്ലേ ചെറിയതില്ലല്ലോ, ഇത് മൊത്തം ഞാൻ കഴിച്ചാന്ന് പറയുന്നത്. ഇവിടെ ഇരുന്നോ?
അപ്പൊ വീഡിയോ റോഷേട്ടെ വന്നിട്ടെടുക്കോ. വിശപ്പ് മാറിയില്ലാന്ന് തോന്നുന്നു. രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് ഇപ്പൊ ഞങ്ങള് പിന്നെയും ഭക്ഷണം കഴിക്കാണ്. ഭക്ഷണം കഴിക്കലോട് ഭക്ഷണം കഴിക്കൽ. അത് മാത്രം കറക്റ്റ് നടക്കുന്നുണ്ടല്ലോടാ, അത് മാത്രം കറക്റ്റ് നടക്കുന്നുണ്ടെന്ന്. നമ്മുടെ ബൊമ്മസ് എവിടെ?
എക്സ് എക്സ് അല്ല, മുപ്പത് സാധനം എല്ലാം പോകുന്നു.
ഉം.
ഇതന്നെ ഒറ്റയ്ക്ക്.
ഞങ്ങള് രാവിലെ കഴിച്ചപ്പോ ഇവൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവനത് റീപ്ലേസ് ചെയ്ത് ഇപ്പൊ കഴിക്കുന്നു. എന്താണ് അഭിപ്രായം അതിനെപ്പറ്റി?
നല്ല അഭിപ്രായം.
കുഞ്ഞു പിള്ളേരെ ഫുഡ് കൊടുക്കുന്ന പോലെ നോക്ക്, കയ്യൊക്കെ നോക്ക്. ഇനി നമുക്ക് ഐസ്ക്രീം വാങ്ങാൻ പോവല്ലേ?
അതെ, ഐസ്ക്രീം വാങ്ങാം. പക്ഷെ ഐസ്ക്രീം എവിടെ കിട്ടുമെന്ന് അറിയത്തില്ല.
ഇത് വോഹനന്റെ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. സാധാരണ ഇവിടെ ഒന്നും ആരും വരാത്ത. എന്താടാ? ഓ, ഈ കടയല്ല, ഈ കട ഫുള്ള് ക്യാൻഡി മാത്രമേ ഉള്ളൂ. അതാ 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 കിട്ടി ഗൈസ്, ഞങ്ങൾ ഐസ്ക്രീം കട കണ്ടു എത്തി. ഒരിതാ ഷോക്ക് ഇത് വാങ്ങിക്കാം.
രണ്ട് ഐസ്ക്രീം.
Köln Hauptbahnhof, Abfahrt siebzehn Uhr sieben von direkt gegenüber.
ഇനി ഞങ്ങള് വീട്ടിൽ പോണം, എന്തെങ്കിലും ആക്കി കഴിക്കണം. ഇപ്പൊ ഈ ഒരു സമയത്തൊക്കെയാണ് നമുക്കിങ്ങനെ പുറത്തൊക്കെ പോകാൻ പറ്റുക. കാരണം എന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് ആണ്, നമുക്ക് നമ്മുടെ നാട്ടിലത്തെ പോലെ ക്ലൈമറ്റ് ആണ്. അത്രേ ഉള്ളൂ.
ഇനി വീട്ടിൽ പോയി ഇതെല്ലാം വെച്ചൊന്ന് കഴിക്കണം. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കല്ലേ.
ടാറ്റാ ടാറ്റാ.